നമസ്കാരം, ഞാൻ ഗോകുൽ വിഷ്ണു. ദൃഷ്ടി ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കും Current Affairs ആണ്. ഡിസംബർ 5-ാം തീയതി Current Affairs ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള കേരള സർക്കാരിന്റെ പുതിയ പോർട്ടൽ. ചോദ്യം ഒരിക്കൽ കൂടെ പറയാം. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് നൽകുന്ന പോർട്ടൽ. പോർട്ടലിന്റെ പേര് കെ സ്മാർട്ട് എന്നാണ്. ഓക്കെ, കെ സ്മാർട്ട് ആണ് എന്ത്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള പുതിയ കേരള സർക്കാരിന്റെ പോർട്ടൽ. നമുക്കിനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ആണ്. ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ആണ്. നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് HIV ബാധ ഇല്ലാതാക്കുന്നതിനായുള്ള ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിൻ. സംസ്ഥാനത്ത് HIV ബാധ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യ വകുപ്പിന്റെ പുതിയ ക്യാമ്പയിൻ. ക്യാമ്പയിന്റെ പേരാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. ഒന്നായി പൂജ്യത്തിലേക്ക്. ഈ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ എല്ലാവരും പഠിച്ചിരിക്കുക, ഓർത്തിരിക്കുക. നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം, സൈനിക വിഭാഗത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ പ്രസിഡന്റ്സ് കളർ പുരസ്കാരം 2023 ഡിസംബറിൽ ലഭിച്ചത് സൈനിക വിഭാഗത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ പ്രസിഡന്റ്സ് കളർ പുരസ്കാരം 2023 ഡിസംബറിൽ ലഭിച്ച സ്ഥാപനമായ ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. പൂനെ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, ഇനി നമുക്ക് മഹാരാഷ്ട്രയെ കുറിച്ച് നമ്മൾ പഴയ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കാം. Current Affairs വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയുടെ ക്യാപിറ്റൽ ഏതാണ്? മുംബൈ. ഇനി മഹാരാഷ്ട്രയുടെ ചീഫ് മിനിസ്റ്റർ, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരാണ്? ഏകനാഥ് ഷിൻഡെ. ഇനി മഹാരാഷ്ട്ര ഫോം ചെയ്ത വർഷം 1960. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, ഫോർ വീലർ ലൈസൻസ് ലഭിക്കുന്ന ഇരു കൈകളുമില്ലാത്ത ഏഷ്യയിലെ ആദ്യ വനിത. ഫോർ വീലർ ലൈസൻസ് ലഭിക്കുന്ന ഇരു കൈകളുമില്ലാത്ത ഏഷ്യയിലെ ആദ്യ വനിത. വനിതയുടെ പേര് ജിലുമോൾ എന്നാണ്. ഓക്കെ, ജിലുമോൾക്കാണ് ഏഷ്യയിൽ ആദ്യമായിട്ട് ലൈസൻസ് കിട്ടുന്നത്. ജിലുമോൾക്ക് രണ്ട് കൈകളുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കാം, രണ്ട് കൈകളില്ലാതെ ഒരാൾക്ക് ഫോർ വീലർ ലൈസൻസ് വരെ കിട്ടി. നിങ്ങൾക്ക് വേണ്ട എല്ലാ മെറ്റീരിയൽസും റൂട്ടഡ് ആപ്പും അതുപോലെ തന്നെ ദൃഷ്ടി ന്യൂസ് ചാനലും തരുന്നുണ്ട്. നിങ്ങൾ ഈ മെറ്റീരിയൽസ് എല്ലാം വെച്ചിട്ട് PSCക്ക് പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാൻ നോക്കുക. അതുകൊണ്ട് നമ്മുടെ എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കുക. ഓക്കെ, നമുക്ക് നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയെ ജീൻ എഡിറ്റിംഗിലൂടെ പുനഃസൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന രാജ്യം.
വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയെ ജീൻ എഡിറ്റിംഗിലൂടെ പുനഃസൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? മൗറീഷ്യസ് ആണ് ആ രാജ്യം. ഓക്കെ, മൗറീഷ്യസുകാരാണ് എന്ത് ചെയ്യുന്നത്? അല്ലെ, മൗറീഷ്യസ് ശാസ്ത്രജ്ഞരാണ് എന്ത് ചെയ്യുന്നത്? വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയെ ജീൻ എഡിറ്റിംഗിലൂടെ പുനഃസൃഷ്ടിക്കാൻ ഒരുങ്ങുന്നത്. അപ്പം ഈ ക്വസ്റ്റിനും ഇമ്പോർട്ടന്റ് ആണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞ ജിലുമോൾ ആൻസർ ആയിട്ട് വരുന്ന ക്വസ്റ്റിനും ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ഒന്നിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഈ ക്വസ്റ്റിനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് മൂന്നും ഓർത്തു വെക്കുക, എഴുതി വെക്കുക, പഠിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ LDCയുടെ ഫ്രീ ക്ലാസ്സുകൾക്കും Current Affairs ക്ലാസ്സുകൾക്കുമായിട്ട് നമ്മുടെ റൂട്ടഡ് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. Thank you.